ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഡീനിയം പ്ലാന്റ്സിലൊക്കെ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കീടാണു ആക്രമണവും അതിനുള്ളൊരു പരിഹാരമാർഗവുമാണ്. എത്ര നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിലാണെങ്കിലും ഈ ഒരു കീടാണു വന്നു കയറിക്കഴിഞ്ഞാൽ ഒരുപാട് കീടാണുക്കൾ അതിനകത്തുണ്ടായതിന് ശേഷം ഈ ചെടി പെട്ടെന്ന് തന്നെ നശിച്ചു പോകുമേ. എൻ്റെ ഈ നിൽക്കുന്ന ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള അഡീനിയം പ്ലാന്റ്സുകളൊക്കെ കണ്ടാൽ തന്നെ തോന്നുമോ ഇതിനകത്ത് എന്തെങ്കിലും കീടാണുക്കളുണ്ടെന്ന്? ഇതിൽ നിറയെ പൂക്കളും മൊട്ടുകളും അതുപോലെ തന്നെ വിത്തുകളും ഒക്കെ ആയി നിൽപ്പുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇലകളും ഒക്കെ ഉണ്ട് കേട്ടോ. ആ ഇലകളൊക്കെ നമുക്ക് നല്ല നിറത്തിൽ നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നമ്മളാരും ശ്രദ്ധിക്കാത്ത രീതിയിൽ പെട്ടെന്ന് ഏത് ഭാഗത്തായിട്ടാണ് ഈ ഒരു കീടാണു വന്നിരിക്കുന്നതെന്ന് അറിയാമോ? ഏതാണ്ട് ഇതുപോലെ അഡീനിയം പ്ലാന്റ്സിൻ്റെയൊക്കെ ഇലകളുടെ അടിവശത്തായിട്ടാണ് ഇതിരിക്കുന്നത്. പച്ചക്കറികളൊക്കെ നടുന്ന ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും, പച്ചക്കറികളിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു കീടാണുവിൻ്റെ ആക്രമണം ഉണ്ടാകാറുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ വന്നേക്കുന്നത് ഈ അഡീനിയം പ്ലാന്റ്സിലാണ്. അപ്പോൾ ഈ അഡീനിയം പ്ലാന്റ്സിലൊക്കെ ഇതുപോലെ ഈ കീടാണുവൊക്കെ പറ്റിക്കൂടിയിരുന്നിട്ട് ചെടികളുടെ നീരൊക്കെ വലിച്ചു കുടിക്കുകയും അതുമൂലം ഇലകളും ചെടികളും ഒക്കെ താമസിയാതെ തന്നെ നശിച്ചു പോവുകയും ചെയ്യും. ഇത് പെട്ടെന്ന് അഡീനിയത്തിനകത്ത് നമുക്ക് കാണാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അത് ഇലയുടെ അടിഭാഗത്തായിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് അഡീനിയത്തിൽ പിന്നീട് ചെറിയ തണ്ടുകളിലും അതുപോലെ തന്നെ മൊട്ടുകളിലും പൂക്കളിലും ഒക്കെ ഇതിനകത്തോട്ടെല്ലാം അങ്ങ് വ്യാപിക്കും. അതിനുശേഷം ആ ഇലകളും മൊട്ടുകളും എല്ലാം ഈ ഒരു കീടാണു അതിനകത്ത് നീരെല്ലാം ഊറ്റി കുടിച്ചതിന് ശേഷം മൊത്തത്തിൽ തന്നെ നശിപ്പിച്ച് കളയുക ആ ഒരു പ്ലാന്റിനെ. ഈ ഒരു പ്രാണികൾ വിസർജിക്കുന്ന ദ്രാവകം കാരണം ഇലകളിലെ പച്ച നിറത്തിൽ കാണുന്ന ആ ഒരു ഇലകളൊക്കെ ആണെങ്കിൽ പിന്നീട് ഒരു കറുപ്പ് നിറമായി മാറുവേ. അപ്പോൾ അതാണ്ട് എൻ്റെ ഇലകളിലും ഒക്കെ ചെറിയ രീതിയിലൊക്കെ കറുപ്പ് നിറമൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു പ്രാണികളെ ആദ്യമായിട്ട് കാണുമ്പോൾ കുറച്ചൊക്കെ ഉള്ളെങ്കിൽ ഇതുപോലെ കണ്ട് നശിപ്പിച്ച് കളയണമേ. നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൻ്റെ ഇലകളിലൊക്കെ കുറച്ചൊക്കെ ഉള്ളുവെങ്കിൽ ഇതുപോലെ നശിപ്പിച്ച് കളഞ്ഞാൽ മതി. അല്ലാതെ കുറേയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ആ ഇലകൾ തന്നെ നമ്മൾ അതിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ആ ഒരു ഇലകൾ ദൂരെ കൊണ്ടുപോയി നശിപ്പിച്ച് കളയണം കേട്ടോ. അടുത്ത് മറ്റ് ചെടികളൊക്കെ ഉള്ളതിൻ്റെ അടുത്ത് വെച്ച് ഈ ഒരു ഇലകൾ നശിപ്പിച്ച് കളയാനായിട്ട് പാടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ നശിപ്പിക്കുന്ന സമയത്ത് ഇതിനകത്ത് ചെറിയ പ്രാണികൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇരുന്നാൽ തന്നെയും മറ്റ് ചെടികളിലേക്ക് കയറിയിട്ട് ഇത് ആ ഒരു ചെടികളെയും കൂടി നശിപ്പിച്ച് കളയാനായിട്ട് സാധ്യത കൂടുതലാണേ. എൻ്റെ ഈ ഒരു പ്ലാന്റിനകത്ത് നല്ല രീതിയിൽ തന്നെ മീലിബഗ് ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അപ്പം പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, പക്ഷെ പൂക്കൾക്കൊന്നും ഒരു കുഴപ്പവും ഇല്ലാതായിരുന്നു നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടിവശത്തേക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റിയിരുന്നില്ല. അപ്പം എന്താണ്ട് ഇത്രയൊക്കെ അങ്ങ് പകർന്നിട്ടുണ്ട്, ഒരുപാടങ്ങ് ആയിട്ടുണ്ട്. ഇതിനകത്തൊരു ഉറുമ്പിൻ്റെ ശല്യവും കൂടി ഉണ്ടാകും. അപ്പോൾ ഈ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാകുമ്പോൾ ഈ ഉറുമ്പാണ് കേട്ടോ ചെറിയ ചെറിയ മീലിബഗിൻ്റെ മറ്റ് ചെറിയ പ്രാണികളെയൊക്കെ മറ്റ് ഇലകളിലേക്കും മൊട്ടുകളിലേക്കും ഒക്കെ ഇതിനകത്തേക്ക് വ്യാപിപ്പിക്കുന്നത്.
അപ്പോൾ ഇതിനകത്തെ ഈ മീലിബഗ് ഇരുന്ന കുറേ ഇലകളൊക്കെ നമ്മൾ ഇതുപോലെ മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു പ്ലാന്റ് നല്ല രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ച് കഴുകി കൊടുക്കണമേ. അതിൻ്റെ ഇലകളും മുട്ടുകളും തണ്ടുകളും എല്ലാം നല്ല രീതിയിൽ തന്നെ കഴുകി കൊടുക്കണം. നിങ്ങളുടെ കയ്യിലൊരു സ്പ്രേയർ ഉണ്ടെങ്കിൽ അത് വെച്ച് നല്ല രീതിയിൽ തന്നെ വെള്ളം അടിച്ചു കൊടുക്കുകയായാലും മതി. ഇപ്പം ഞാൻ നല്ല രീതിയിലൊന്ന് കഴുകി കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഒരുപാടങ്ങ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് മൊത്തം പോകത്തില്ല. ഇതിൻ്റെ അടിയിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പറ്റിക്കൂടിയിരിക്കും. അത് പിന്നീട് സ്പ്രെഡായിക്കൊണ്ട് വീണ്ടും അതുപോലെ തന്നെ ആ ചെടി നശിച്ചു പോകുവേ. ഞാൻ എൻ്റെ അഡീനിയം പ്ലാന്റ്സിൻ്റെ ഇലകൾ മാത്രമല്ല കേട്ടോ, അതിൻ്റെ തണ്ടുകളും കോഡെക്സും എല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് കഴുകി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കഴുകി കൊടുക്കുന്ന ആ ഒരു വെള്ളവും അതിനകത്തെ ആ ഒരു കീടാണുക്കളും എല്ലാം ആ ഒരു ചെടിച്ചട്ടിയിലേക്ക് വീഴുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ചെടിച്ചട്ടിയിലെ വെള്ളം നമ്മൾ പിന്നീട് നീക്കം ചെയ്ത് കൊടുക്കണമേ. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ അടുത്ത് നിൽക്കുന്നത് അഡീനിയം പ്ലാന്റ്സുകളാണെങ്കിൽ തന്നെയും അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്ലാന്റ്സുകളായിക്കോട്ടെ, നിങ്ങളുടേത് ഏത് പ്ലാന്റ്സാണോ അടുത്ത് നിൽക്കുന്നത് അതിനകത്തേക്കും കൂടി ഈ ഒരു മീലിബഗിൻ്റെ ആക്രമണം ഉണ്ടാകാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മരുന്നടിക്കുമ്പോൾ ആ ഒരു പ്ലാന്റിനും കൂടി ഒന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ. ചിലപ്പോൾ നമ്മൾ ചെറിയ ഒരു മീലിബഗൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പോലും കാണാനായിട്ട് സാധിക്കത്തില്ല, അത് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ സ്പ്രെഡാവും. അപ്പോൾ ഇതാണ് ആ സാധനം നമ്മൾ ഇതിനകത്തേക്ക് ഉപയോഗിക്കാൻ പോകുന്നത്. ഇതിൻ്റെ പേര് മാജിക് എന്നാണ്. ഇത് വളങ്ങളൊക്കെ വാങ്ങിക്കുന്ന കടകളിലൊക്കെ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ഈ മീലിബഗിനെ പോലെയുള്ള കീടാണുക്കളെയൊക്കെ തുരത്താനായിട്ട് നമുക്ക് ഈ ഇതിൻ ഇത് മാത്രം ഒന്ന് ഉപയോഗിച്ചാൽ മതി. ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് എൺപത് രൂപയാണ്. വളങ്ങളൊക്കെ വാങ്ങിക്കുന്ന കടകളിലൊക്കെ ലഭ്യമാണ്. അപ്പം ഞാൻ വളങ്ങളൊക്കെ വാങ്ങിക്കുന്ന കടകളിൽ നിന്നാണ് ഇത് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കീടാണുക്കളെയൊക്കെ തുരത്താനായിട്ട് ഞാനിതാണ് ഉപയോഗിക്കുന്നത് അഡീനിയം പ്ലാന്റ്സിലൊക്കെ. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ കൃത്യമായ അളവിൽ തന്നെ വേണം കേട്ടോ ഇത് ഉപയോഗിക്കാനായിട്ട്. നമ്മൾ കണ്ടാലൊരു ഇത്തിരി കുഞ്ഞനാണെങ്കിലും ഇതിൻ്റെ അളവ് കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റ്സുകൾ പെട്ടെന്ന് തന്നെ നശിച്ചു പോകും കേട്ടോ. അപ്പം നശിച്ചു പോകുമെന്ന് കരുതി പേടിക്കുകയൊന്നും വേണ്ട. അപ്പം കറക്റ്റ് അളവിൽ തന്നെ നമ്മൾ ഈ ഒരു മരുന്നെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു രണ്ടര എം എൽ ആണ് കേട്ടോ മാജിക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ ഇതുപോലെ മരുന്നൊക്കെ കൊടുക്കുന്ന ചെറിയ അടപ്പുണ്ടല്ലോ, ആ ഒരു അടപ്പ് എടുക്കുവാണെങ്കിൽ കൃത്യമായ അളവിൽ നമുക്കെടുക്കാവുന്നതാണ്. രണ്ടര എം എൽ തൊട്ട് മൂന്ന് എം എൽ വരെയാണ് നമുക്ക് ഈ മാജിക്ക് ചെടികൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നത്. ഞാനിപ്പോൾ രണ്ടര എം എൽ മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഇച്ചിരി കുറഞ്ഞു പോയാലും കൂടിപ്പോകരുതല്ലോ. അപ്പോൾ കൂടിപ്പോയി കഴിഞ്ഞാൽ ചെടികൾക്കൊക്കെ പണി കിട്ടും. അതുകൊണ്ട് ആരും തന്നെ കൂടുതലൊന്നും എടുക്കരുത് കേട്ടോ. രണ്ടര എം എൽ എടുത്താൽ മതി. അപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിന് രണ്ടര എം എൽ എന്ന കണക്കിൽ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് ആ വെള്ളം ഒന്ന് കുലുക്കിയെടുത്തിട്ട് നമുക്ക് ചെടികൾക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവേ.
അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് ഇനി മൂന്ന് എം എൽ എത്ര ആണ് എന്നൊക്കെ വരുമ്പോൾ ഇച്ചിരി കൂടി പോവോ കുറഞ്ഞു പോവോ അങ്ങനെയൊക്കെയുള്ള ഒരു ഡൗട്ട് വരുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ രണ്ടര എം എൽ എടുക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ രണ്ടര എം എൽ എടുത്താലും കുഴപ്പമൊന്നുമില്ല. മൂന്ന് എം എൽ കൂടുതലാവരുതെന്നേ ഉള്ളൂ. മൂന്ന് എം എൽ നമ്മളിപ്പോൾ പച്ചക്കറികൾക്ക് ഒഴിച്ചു കൊടുത്താൽ തന്നെയും മൂന്ന് എം എൽ കൂടുതൽ ആവരുതേ. അതിനുശേഷം നമുക്ക് ഇലകളിലും തണ്ടുകളിലും എല്ലാം നല്ല രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവേ. അപ്പം നേരത്തെ തന്നെ നമ്മൾ ഈ ഒരു പ്ലാന്റ് നല്ല രീതിയിലൊന്ന് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം കുറേയൊക്കെ ഈ ഇതിൻ്റെ ഇതിൻ്റെ പൊടികളും അതുപോലെ തന്നെ കുറേയൊക്കെ മീലിബഗും ഒക്കെ നശിച്ചു പോയിട്ടുണ്ടായിരുന്നേ. എന്നാലും ചെറിയ പൊടികളൊക്കെ ഇരിക്കും ഇതിനകത്ത്. അപ്പോൾ അത് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ വീണ്ടും ആ ഒരു ചെടിയിലേക്ക് വ്യാപിക്കാനായിട്ട് സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ തണ്ടുകളിലും പൂക്കളിലും മുട്ടുകളിലും എല്ലായിടത്തും നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെടികളിൽ മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ചെറിയ പൊടികളൊക്കെ ആ ഒരു ചട്ടിയിലും മണ്ണിലും ഒക്കെ വീണ് കിടക്കുന്നുണ്ടായിരിക്കും. അതിലേക്കും കൂടി ചെറിയ രീതിയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തേക്കണേ. എന്നാൽ മാത്രമേ അത് പൂർണ്ണമായിട്ടും നശിച്ചു പോവുകയുള്ളൂ. അപ്പം ഞാൻ വീണ്ടും ഒന്നും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്, ഒരു ലിറ്റർ വെള്ളത്തിന് രണ്ടര എം എൽ മാജിക്ക് മാത്രമേ ഉപയോഗിക്കാവേ. അപ്പം നമ്മുടെ ആ ഒരു ചെടികൾ നശിച്ചു പോകാതിരിക്കാനും കൂടിയാണ് പറഞ്ഞേക്കുന്നത്. കാരണം ഒരു കൃത്യമായ അളവിൽ നിങ്ങൾക്ക് എടുക്കാനെ കൊണ്ടാണ് ഞാനൊരു രണ്ടര എം എൽ പറഞ്ഞത്. അപ്പം മൂന്ന് എം എൽ ആണ് സാധാരണയായിട്ട് എല്ലാവരും എടുക്കാറുള്ളത്. നമ്മൾ അഡീനിയം പ്ലാന്റ്സിനൊക്കെ അത്രയും എടുക്കണമെന്നില്ല. അപ്പോൾ ഒരു രണ്ടര എം എൽ ഒക്കെ എടുത്താൽ മതിയാകും. അപ്പോൾ എൻ്റെ ഒരു വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ടും മറക്കല്ലേ.